Hello guys, it's me Sangeeth Lal here and നമ്മൾ എന്നുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന്റെ സെറ്റിങ്സ് ആണ് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പൊ ഇന്ന് എന്റെ കൂട്ടത്തിലുള്ളത് സാൻവിക്കയാണ്. കണ്ട, സാൻവിക്ക എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
Pizza.
Pizza. Pizza എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാൻവിക്കയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡാണ്. ആൻഡ് പണ്ടൊക്കെ പിസ്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അത്ര ഒരു നമുക്കത്ര പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫുഡല്ലായിരുന്നു. ഞാനൊക്കെ എനിക്ക് വന്ന റിഞ്ചു, ഞാനൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞപ്പോഴാണ് പിസ്സയൊക്കെ നമ്മുടെ നാട്ടിൽ വന്നു തുടങ്ങിയത്.
Mm.
പക്ഷേ റിഞ്ചു എബ്രോഡ് ആയതുകൊണ്ട്, എബ്രോഡല്ലേ ഇപ്പൊ നാട്ടിലുണ്ടല്ലേ, നാട്ടിലെ എവിടുത്തെ പിസ്സയാണ് ഇഷ്ടം?
Mm, Domino's.
ഡൊമിനോസിലെ പിസ്സയാണ് റിഞ്ചുവിന് ഇഷ്ടം. ഇച്ചിരി ഒച്ചത്തിൽ പറയണം, നമുക്ക് മൈക്കില്ലാത്തതാണ്. ഒച്ച എല്ലാവരും കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ശബ്ദത്തിൽ ചിറ്റിനെ പോലെ പറയണം.
Okay.
Okay, അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്സ ഡോ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് all purpose flour. All purpose flour എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. എന്താണെന്ന് മനസ്സിലായത്?
Flowers.
യാ, ഫ്ലോറാണ്, പക്ഷേ ഇത് മൈദ ഫ്ലോറാണ്. ആൻഡ് നമുക്ക് വേണ്ടത് കുറച്ച് ഷുഗർ വേണം, പാൽപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് Powder, milk powder വേണം കുറച്ച്.
Mm. Five.
യാ, പിന്നെ ഇതെന്താണെന്നറിയോ? ഇതാണ് സോൾട്ട്. പിന്നെ ഇത് ഒലിവ് ഓയിൽ. നമ്മൾ സാധാരണ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നത് കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചാണ്, പക്ഷേ ഇത് ഒലിവ് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
Okay.
Olive oil ഉപയോഗിക്കുന്നത് നല്ലതാണെന്നൊക്കെയാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഇത് ഇതെന്താണെന്നറിയാവോ?
Mm, water.
Water. ഇത് വെറും വാട്ടർ അല്ല, ഒരു ഇത്തിരി ചൂടൊക്കെ ഉള്ള, എന്നാൽ വലിയ ചൂടില്ലാത്ത ലുക്ക് വാം വാട്ടറാണ്. ആൻഡ് ഇതെന്തിനാണെന്ന് അറിയാമോ?
Mm,
ഇത് നമ്മൾ ഡോ ഉണ്ടാക്കിയിട്ട് ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ അടച്ചു വെക്കണം, അതിനുള്ളതായിട്ടാണ് അത്. അപ്പം
If the cabbage and dinosaur doesn't get stick in the table.
okay okay yeah that's true, good. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാണ്. അതിന് മുന്നേ ചിറ്റാൻ പോയി ഒരു സാധനം കൂടെ എടുത്തിട്ട് വരട്ടെ, ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനം.
Okay. Okay.
ഇതെന്താണെന്ന് അറിയുമോ?
I don't know.
ഇതാണ് ഈസ്റ്റ്. ഈ ഡോവിനെ ഫെർമെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന സാധനമാണ് ഇത്. ഫെർമെൻറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പാചകം പൊളിഞ്ഞു പോകും. ആക്ച്വലി അതിനു മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, നമ്മളൊരിക്കലും പിസ്സ ഉണ്ടാക്കുന്നതിലൊരു എക്സ്പേർട്ട് അല്ല. നമ്മൾ നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ജസ്റ്റ് ഉണ്ടാക്കി നോക്കുവാണ്. വിജയിച്ചാ വിജയിച്ചു, ഇല്ലേ ഇല്ല. ഈ വീഡിയോയുടെ അവസാനം അറിയാം നമ്മളുണ്ടാക്കിയ വീഡിയോ വിജയിച്ചോ അല്ലെ നമ്മളുണ്ടാക്കിയ പിസ്സ വിജയിച്ചോ ഇല്ലെന്നുള്ളത്. ഇനി അഥവാ വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം റിഞ്ചുവിന് നമ്മൾ ഓൺലൈനിൽ ഒരു ഡൊമിനോസ് പിസ്സ ഓർഡർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അന്നും പറഞ്ഞ് പരാജയപ്പെടാനൊന്നും പ്രാർത്ഥിക്കരുത്. എത്ര പറയാനുള്ളത്. Will try our level best Rinju, will try our level best.
Mm-hmm. Mm-hmm.
അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ?
Okay.
അപ്പം ഇതാണ് മൈദ, ഓൾ പർപ്പസ് ഫ്ലോർ. എത്ര ഇത് മൂന്ന് കപ്പുണ്ട് ഇതിനകത്ത് കണ്ടോ.
It looks like Later.
മൂന്ന് പ്ലേഡോ പ്ലേഡോ ഒന്നുമല്ല. അപ്പോൾ ഇത് മൈദയാണ്.
<laughs>
മൂന്ന് കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പം എന്തൊക്കെയാണ് ഇടേണ്ടതെന്ന് നമ്മൾ മൊബൈലിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മളിന്ന് ചെയ്യണത്. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഇത് ഉണ്ടാക്കുന്ന ഒരു എക്സ്പേർട്ട് അല്ല. പക്ഷേ സ്റ്റിൽ നമ്മുടെ ഒരു ആഗ്രഹത്തിന് നമ്മൾ ഉണ്ടാക്കി നോക്കുവാണ്. തോന്നണുണ്ടോ?
No, it looks more like flour, but sand isn't that color.
ഇത് ഇത് കണ്ടോ, ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള
Sandum soft ആണ്.
സാൻഡ് സോഫ്റ്റ് ആണ്. ഇത്രത്തോളം സോഫ്റ്റ് ആണ്, not that much. അപ്പം നമ്മൾ ഇതിലേക്ക് ആദ്യം ചേർക്കാൻ പോകുന്നത് മൂന്ന് കപ്പ് മൈദ. മൈദയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഷുഗർ. അപ്പോൾ ദേ നിങ്ങൾക്ക് ടീസ്പൂണും ഉണ്ട്, ടേബിൾ സ്പൂണും ഉണ്ട്. ഇതെന്ത് സ്പൂണാണെന്നറിയോ?
ഇല്ല.
ഇത് ടേബിൾ സ്പൂൺ. ടേബിൾ സ്പൂൺ വലുതായിരിക്കും ഇതുപോലെ, ടീസ്പൂൺ ചെറുതായിരിക്കും.
ഓക്കെ.
ടീസ്പൂൺ ഇപ്പോൾ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കാണിച്ചു തന്നെ. അപ്പോൾ ആദ്യം നമ്മൾ ആ റിഞ്ചുമാണ് ഇടുന്നത്.
എനിക്ക് വെക്കാൻ പറ്റും. ഏ
ദേ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ. അപ്പോൾ ദേ ഇട്ടോളൂ, ആ ഇട്ടോളൂ. അപ്പോൾ അത് നമ്മളിട്ടു. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ടേബിൾ സ്പൂൺ സോൾട്ട് ഇടും. സോൾട്ട് ഏതാണ്?
സോൾട്ട് ഇത്.
അയ്യാ. അപ്പം ഹാഫ് ടേബിൾ സ്പൂണിൻ്റെ അല്ല ഇല്ല, ഹാഫ് ടേബിൾ സ്പൂൺ സോൾട്ട്. അത് ഞാൻ ഇട്ടോട്ടെ, ഹാഫ് ടേബിൾ സ്പൂൺ സോൾട്ട്. അപ്പോൾ സോൾട്ട് ഇട്ടു. അപ്പോൾ ഇനി ഇടേണ്ടത് ഈസ്റ്റ്. ഇതാണ് ഈസ്റ്റ്. ഓക്കെ, ഈസ്റ്റ് പൊട്ടിച്ചിട്ടില്ല.
പോയിക്കോ കൊണ്ട് പൊട്ടിക്കുവാ.
ഫോർക്ക് കൊണ്ടാ പൊട്ടിക്കേണ്ടത്. ഹാർഡായിരുന്നു അത്.
ഞാൻ സിസ്റ്റേഴ്സ് കൊണ്ട് ചെയ്യുന്നു.
യാ, അപ്പോൾ ഈസ്റ്റാണ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്.
ഏ
അപ്പോൾ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇത് വെക്കാൻ പറ്റുമോ ഈസ്റ്റ്?
യാ, അപ്പോൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം.
എല്ലാം ഇടുന്നത്.
ആ ആ ഫുള്ള് ഇട്ടോളൂ. അപ്പോൾ ഈസ്റ്റ് ഇട്ടു. എന്നിട്ട് നമുക്ക് ഈസ്റ്റ് അടച്ചു വെക്കാം. ഈസ്റ്റ് അടച്ചു വെച്ചു. പിന്നെ നമുക്കൊരു പിന്നെ നമുക്ക് എന്താ ഇടേണ്ടത്?
എനിക്കറിയില്ല.
പിന്നെ നമുക്ക് ഇടേണ്ടതാണ് മിൽക്ക് പൗഡർ. ഒരു മൂന്ന് സ്പൂൺ മിൽക്ക് പൗഡർ ഇടണം. ഇട്ടോട്ടെ? You would like to ഇടൽ?
Ah, that's a lot.
Yeah, but we need
Two spoons.
അപ്പോൾ അത് നമ്മൾ ഇട്ട് മിൽക്ക് പൗഡർ ഇട്ടു. ഇനിയിപ്പോൾ ഓയില്, ഈ ഓയിലുണ്ടല്ലോ, ഓയിൽ ഓയിൽ ഇത് നമ്മൾ ഇന്നാണ് പൊട്ടിക്കുന്നത്.
Mm. It's it smells nice. This smells nice.
യാ, അത് മിൽക്ക് പൗഡർ ആയതുകൊണ്ടാ നൈസ് സ്മെല്ലുള്ളത്.
Mm, it smells super nice.
ദേ എത്രയാ ഓയിൽ ഇടേണ്ടത്? രണ്ട്.
കഴിക്കാൻ പറ്റുമോ oil?
ആ, അതേ ഒഴിച്ചോ, ദേ ഇതിലൊഴിച്ചോ.
I wanna put it there.
ആ ആ ഒഴിച്ചോ.
Oh.
ഓ, ഭയങ്കര രസമുണ്ടല്ലേ?
Yeah, it looks like egg yolk.
Actually Rinju cooking ഒരു ആർട്ടാണ്. And you are now an artist അല്ലേ? അത് സൂപ്പർ കൂളായിരുന്നു. അപ്പം അതൊഴിച്ചു. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂക്ക് വാം വാട്ടർ.
Mm.
പക്ഷെ അത് ഒഴിക്കരുത്, കുറച്ച് ഒഴിക്കാവുള്ളൂ.
Okay.
ആവശ്യാനുസരണം വേണം നമ്മൾ ഒഴിക്കാൻ.
How much it here now?
അത് നമുക്കിങ്ങനെ കുഴച്ച് കുഴച്ച് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ റിഞ്ചു. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം.
It smells pretty nice.
റിഞ്ചു മിക്സ് ചെയ്യുമോ?
It smells pretty nice.
mix ചെയ്യുമോ?
Can I do it with a spoon?
Yeah
It's not that easy with a fork.
Yeah
Just do do do. Sit here. It looks like flour now.
Yeah
It looks only like flour. Super hard ആണ് ഇത് മിക്സ് ചെയ്യാൻ.
ആണല്ലേ?
ഉം.
ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അത് ടു മച്ച് അല്ലാന്നോ?
ടു മച്ച് അല്ലായിരുന്നു, ഒരു ഇത്ര ഫ്ലോർ ഇല്ല റിഞ്ച.
ഉം.
പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാവോ? ചിക്കൻ കുക്ക് ചെയ്യണതിന് മുമ്പ് ചെയ്ത കാര്യം എന്താണ്?
ഉം. ഉം.
കൈ വാഷ് ചെയ്യണം.
Oh yeah, കൈ വാഷ് ചെയ്യണം.
വാഷ് ചെയ്യണം. അപ്പം നമ്മളത് വാഷ് ചെയ്തായിരുന്നു. അപ്പം അത് ഓ റിഞ്ചു അതിന് ഇതിൽ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ.
എനിക്ക് വാഷ് ചെയ്യണ്ടേ? ഓക്കെ.
പക്ഷേ എപ്പോഴും കുക്ക് ചെയ്യണതിന് മുന്നേ വാഷ് ചെയ്യണം, നല്ലതാണ്. അത്രേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇത് കുഴച്ച് ഡോ സെറ്റ് ചെയ്തെടുത്തിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മൾ ഫെർമെൻ്റ് ആവാൻ വേണ്ടി ഇരിക്കണം.
പോയിട്ടുണ്ടായിരുന്നു. എന്റെ കൈ ഞാൻ കളർ ചെയ്ത് കൊണ്ട് ഞാനിത് എന്നോ ദോശ കൊണ്ട് കുറച്ച് റെഡിയായ.
ആ അന്നേല് അങ്കില് പോയി വാഷ് ചെയ്തു.
ഞാൻ ഓൾറെഡി വാഷ് ചെയ്താണ്.
ആ വാഷ് ചെയ്താണ് കേട്ടോ റിഞ്ചു, വാഷ് ചെയ്താണ്. അപ്പം ഇനിയിപ്പോൾ ഇത് കുഴച്ചെടുക്കാം. ചിക്കൻ കുഴക്കട്ടെ. അപ്പോൾ റിഞ്ചു കുഴക്കുന്ന സമയത്ത് നോക്കിയിരിക്കുക. റിഞ്ചുവിന് പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം. ആ
എനിക്ക് പാട്ട് പാടാൻ പറ്റും.
ആ പാട്ട് പാടാൻ പറ്റുമോ? ഒന്ന് ഗണേശ പാടുമോ? ആക്ച്വലി റിഞ്ചു കർണാട്ടിക് മ്യൂസിക് പഠിക്കുന്നുണ്ട്. അപ്പം റിഞ്ചു ഇനി ഇടക്ക് സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യാൻ പോവാണെന്നാ പയ്യുന്നത് പറയുന്നത്.
ഉം.
റിഞ്ചുവിൻ്റെ തന്നെ ഭാഷയിലാണ് ഞാൻ പയ്യുക എന്നൊക്കെ പറയുന്നത്. അപ്പം അത് അങ്ങനെയാണ്. അപ്പം റിഞ്ചുവിനൊന്ന് ഗണേശ പാടണോ?
ഉം.
ഗണേശ പാടുവോ? പാടുമ്പോ ഉച്ചത്തിൽ പാടണം കേട്ടോ.
ഞാൻ മഞ്ഞ പോയി.
അയ്യോ മറന്നു പോയോ? ഇത്ര നാളായിട്ട്.
ഞാൻ കൊടി ഞാൻ കൊടിച്ച് മഞ്ഞ പോയില്ലു.
ആ എങ്കിൽ കുറച്ച് മറന്നു പോകാത്തത് പാടും. ആ സമയത്ത് ചിറ്റൻ ഇത് കുഴച്ച് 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 കുഴച്ചെടുക്കും.
ഇംഗ്ലീഷ് പാ എനിക്കൊരു ഇംഗ്ലീഷ് റൈമ പാടാൻ പറ്റുമോ?
ഓ ഇംഗ്ലീഷ് റൈം പാടാം. രഞ്ജന് ഇഷ്ടമുള്ള രഞ്ജന് പാടാം. പാടിക്കോളൂ. പാടണ ആരും കേൾക്കണില്ലല്ലോ.
അറിയാം.
അയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ കുട്ടി?
ഞാൻ നോക്കുവാണെങ്കിൽ നമ്പർ ചെയ്യാൻ പറ്റുമെന്ന്.
ആ റിമെമ്പർ ചെയ്യ് കുട്ടി.
A pocket full of roses, a tissue, a tissue, we all fall down. ഒരു റൈമാണത്. ഞാൻ ജൂനിയർ ഇൻഫൻസിൽ ഞാനത് ചേരാൻ എൻ്റെ ഫ്രണ്ട്സിൽ.
റൈമാണോ അത്? റിഞ്ചു ജൂനിയർ ഇൻഫൻസിൽ പാടിയൊരു പാട്ടാണ് ഇപ്പൊ പാടിയത്. നമ്മുടെ ഓഡിയോ അവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയില്ല.
Pocket full of roses, a tissue, a tissue, we all fall down.
തീർന്നോ?
Yes. ഒരു വെരി ഷോർട്ട് വണ്ണാണ്.
റിയലി ഷോർട്ട് വണ്ണാണോ?
Yes.
ദേ നമ്മുടെ ഡോവൊക്കെ കണ്ടോ?
Oh, it looks fluffy.
ആ fluffy. Would like to feel it?
എന്റെ കൈ വാഷ് ചെയ്യണം.
ആ എങ്കിൽ കൈ വാഷ് ചെയ്തിട്ട് വന്നിട്ട് ഫീൽ ചെയ്തോളൂ. ആക്ച്വലി ഈ ഡോ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു ഹാർഡായിട്ടുള്ള ജോലിയാണ്.
Yeah. So I'm not gonna touch it.
എനിക്ക്
I'm not gonna touch it. I'm, I'm just doing this uh, so my hands are not dirty.
But why? Okay.
Because we're making pizza right now.
Actually Rinju dough ഉണ്ടാക്കുന്നത് ഭയങ്കര ഹാർഡാണ്.
I know.
But the Chittan Chittan likes to cook.
Don't. I know.
I love cooking.
It, then maybe you should come a chef. Maybe you should be a chef for your job then.
റിഞ്ചുക്ക് ഞാൻ ഷെഫാവാൻ പഠിച്ചാലോ ഇനി?
You're already a blogger right now.
എങ്ങനെയുണ്ട്? You are already a blogger. You mean a video blogger?
Now video blogger.
Yeah. ആൾക്കാരും കൂടി അംഗീകരിക്കണ്ടേ റിഞ്ചു?
Go. Go.
Two. ഞാൻ one.
ഇങ്ങനെ നമ്മളെ ഡോവ് Set ആയിക്കൊണ്ടിരിക്കുകയാണ് റിഞ്ചു, സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
It does not look very fluffy actually.
Rinja
<laughs> It does not look very fluffy actually.
Fluffy.
A bit, I think.
Actually നമ്മൾ ടു ഹവർ ഇത് വെയിറ്റ് ചെയ്യണം ഫെർമെന്റ് ആവാൻ. ഫെർമെന്റ് ആകുമ്പോൾ ഫ്ലഫി ആവും. You know that?
Okay, okay, okay.
ഇത് ആരാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്?
അമ്മ അമ്മ പറഞ്ഞ അമ്മ ടേസ്റ്റ് ചെയ്യുന്നില്ല.
അപ്പൊ റിഞ്ചു ടേസ്റ്റ് ചെയ്യില്ലേ?
Maybe കുറച്ച്.
ഓ, കുറച്ച് ടേസ്റ്റ് ചെയ്യുള്ളൂ. You like pizza then എന്താണ് അങ്ങനെ?
അമ്മ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യും, ഞാൻ സെക്കൻഡ്.
പപ്പയോ?
അപ്പ ചെയ്ത് അപ്പ ഒരു ഞാൻ വീണ്ടും പയ്യനാണ്.
പയ്യണോ? ഈ കൊച്ചു ഫ്രെയിമിൽ നിന്ന് പോയത് ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക കൊച്ചേ.
എല്ലാവർക്കും എല്ലാവർക്കും ആയിരുന്നെങ്കിലും ഞാൻ ചിക്കന്റെ ചിക്കൻ വയറിലാണ്.
Pickle spot.
വയറിലാണ്.
ദേ കണ്ട, എങ്ങനെ ഉണ്ടാ? കണ്ട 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 ഡോ കണ്ട.
ആണ് പറഞ്ഞ ബ്ലോഗ് കൊടുച്ചിട്ടിന്റെ ചിക്കൻ സ്പോട്ട്.
ആന്നോ?
യെസ്, വയറാണ്.
എന്തിനാ ഇതൊക്കെ വ്ലോഗിൽ പറയണം? ഭാഗ്യത്തിന് റിഞ്ചുന്റെ ഭാഷ അവർക്ക് മനസ്സിലായി കാണത്തില്ല. എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? നമ്മുടെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ടു ടു ഹവർ നമ്മൾ വെയിറ്റ് ചെയ്യണം.
Yes,
ഇപ്പം എത്ര മണിയായി കാണും? ഇപ്പം സിക്സ് ഓ ക്ലോക്ക് ആയി കാണും.
six o'clock.
Seven eight eight o'clock വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
How long is that?
Two hour long Rinja.
Okay.
നിന്റെ ഡ്രസ്സ് ഞാൻ മാറാന്ന് പറഞ്ഞതല്ലേ?
എനിക്ക് ഇഷ്ടമാണ് കളറ്,
ഈ ബ്ലൂ കളർ ഇഷ്ടമായിരുന്നോ? ബട്ട് ഇത് കണ്ടോ, വിയർത്തൊക്കെ ഇരിക്കുമായിരുന്നു.
പക്ഷെ നൈസാണ് കളറ്.
ഓ റിഞ്ച്, ആക്ച്വലി റിഞ്ച് നല്ല ഡ്രസ്സ് ഇട്ടുണ്ട് വന്നു. എന്നിട്ട് എന്നോട് പറയൂ ഇതിട്ടാ മതിയെന്ന്.
പക്ഷെ സൂപ്പർ നൈസാണ് ബ്ലൂ കളറ്.
അങ്കിളൊരു കാര്യം ചെയ്യ്, ഇത് കാണുന്ന ആൾക്കാർ സൂപ്പർ നൈസ് ആണെങ്കിൽ അതെന്നെ അറിയിക്കണം കമന്റിലൂടെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ റിഞ്ചിനെ കൊള്ളില്ലാത്ത ഡ്രസ്സ് ഇട്ട് വീഡിയോ എടുക്കും.
നൈസാണ് blue colour. No, no, you can't just make me do that.
Okay,
So, എല്ലാവരും ചിത്തൻ കൂടെ പയ്യെ നൈസാണ്. You don't know, നൈസാണ് ഇത് ബ്ലൂ കളർ.
yeah,
എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടോ?
യെസ്. ആ, എന്റെ ചിറ്റൻ ഓങ്ങാണെങ്കിൽ ചിറ്റനോട് വെറ്റ് ഡ്രസ് നെക്സ്റ്റ് വീഡിയോ ഒക്കെ ഇടണം. ചിറ്റൻ റോങ് ആണെങ്കിൽ.
ഞാൻ റോങ് ആണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയ്ക്ക് ഞാൻ ഇതുപോലെ തന്നെ ഡ്രസ്സ് ഇടണമെന്നാണ് റിഞ്ചു പറയുന്നത്.
Yes, a wet one, a really, really wet one.
okay Okay
എല്ലാരും പറയും, if you want the chicken chicken to see some, you want chicken to see where a really, really wet dress and makeup.
Okay. ഇപ്പൊ നമ്മുടെ dough Rinju നമ്മുടെ ഡോവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
Yeah.
പക്ഷേ നമ്മളിനി ഫെർമെന്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇത് മൂടി വെക്കണം.
Okay.
അതിനാണ് ഈ സാധനം. Understand?
Okay, ഞാനൊരു ഓൺ ചെയ്യാം. <laughs>
Actually I think Rinju enjoy ചെയ്യാറുണ്ടല്ലേ cooking?
Yes.
You are really enjoy.
Yes.
But എൻ്റെ എൻ്റെ മനസ്സിലെന്താ പോകുന്നതെന്നറിയാമോ?
ഞാൻ No.
അവസാനം ഇതെങ്ങനെ ടേസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നല്ല Taste ആയിരിക്കും ഇതിന്.
No. അല്ലെങ്കിൽ ഏതോട് ഫീലായിരിക്കും.
ഫെയിലായിരിക്കുമെന്നോ?
Maybe or maybe not.
യ്യേ. അപ്പോൾ ദേ
ആ നോക്ക്, എന്നെ പട്ടിന്റെ കൈ കൂടെ മാറി കടത്തി.
അപ്പോൾ ദേ നമ്മുടെ ഡോ സെറ്റായി ഇരിപ്പുണ്ട്. അപ്പം നമുക്കത് ഇവിടെ വെച്ചിട്ട് നൈസായിട്ട് ടു ഹവർ വെയിറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് പൊളിക്കണം.
ആണ്ട് മെസ്സിയായി.
ആൻഡ് മെസ്സിയാണ്, നമുക്ക് വാഷ് ചെയ്യാം.
വീണ്ടും വാഷ് ചെയ്യണം ചിറ്റൻ.
യെസ്, വാഷ് ചെയ്യണം. ടിക്ലിഷ് ചെയ്യരുത്.
After the video ഞാൻ ചിക്കൻ ചെയ്യാൻ പോവാണ്.
ആക്ച്വലി വൺ ഇയർ ബിഫോറേ ഞാൻ റിഞ്ചുവിനോട് പറഞ്ഞായിരുന്നു, റിഞ്ചു വരുമ്പോൾ നമുക്കൊരു പിസ്സ വീഡിയോ ചെയ്യാമെന്ന്. അത് ഓർമ്മ
അത് ഞാൻ ഞാൻ ഓർമ്മ ഉണ്ടല്ലോ.
അത് ഓർമ്മ ഉണ്ടല്ലേ?
യെസ്, വെരി ഗുഡ് നമ്പരി ഉണ്ട്.
റിമെമ്പറിയാണോ?
യെസ്.
മെമ്മറിയാണ് റിഞ്ചു, അത് മെമ്മറി.
അത് അത് ചിറ്റനിക്ക് ഇഷ്ടമാണ്.
യെസ്, ആക്ച്വലി സെല്ലോ ടൈപ്പിൽ നിന്ന് ഇത് പറിച്ചെടുക്കുന്നതും ഈ സംഭവത്തിൽ നിന്ന് ഇത് പറിച്ചെടുക്കുന്നതും ഒക്കെ വലിയ ടഫാണ്.
ഭയങ്കര ടഫാണ്.
അറിയില്ല, ഇതിനൊക്കെ എന്തെങ്കിലും ടെക്നോളജി കണ്ടുപിടിക്കണം.
നമുക്ക് പാട്ട് പാടാൻ പറ്റുമോ?
അത് റിഞ്ചുക്ക് പാട്ട് പാടാമല്ലോ.
ഞാൻ ഹംറ്റി ഡംറ്റി പാടാൻ പോവാ.
ആ, പാടിക്കോളൂ.
Humpty Dumpty sat on the wall. Humpty Dumpty had a big fall.
King's horses and all the king's men couldn't put Humpty together again.
Yes, that was cool.
Chittan sing ചെയ്ത് നോക്ക്. നൈസാണോ?
നിനക്ക് പാടാൻ അയ്യില്ല,
Please.
കയ്യില്ലാഞ്ഞിട്ടല്ലേ? കയ്യില്ല കുട്ടി,
Please, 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 please.
കയ്യില്ലാഞ്ഞിട്ടല്ലേ? അയ്യോ, കയ്യില്ല,
Please, Father.
കയ്യില്ലാതെ എങ്ങനെ പാടും?
Hey, you just how to sing Humpty Dumpty sat on the wall.
ലാ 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 ലാ.
Hum. ചിത്തൻ സത്യമായിട്ട് സിംഗ് ചെയ്യില്ല. ഇത് sing ലാ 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 ലാ.
അപ്പൊ നമ്മൾ ഇങ്ങനെ അടച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഡോവ്. അപ്പൊ ഇനി ടു അവർ നമുക്ക് റെസ്റ്റ് ആണ്.
ഞാൻ
റെസ്റ്റ് സമയത്ത് നമുക്ക് ക്രിക്കറ്റ് കളിച്ചാലോ?
ഞാൻ ഇപ്പം വരാം. എന്റെ സ്റ്റേജ് എനിക്കൊരു സർപ്രൈസ് ഉണ്ട്.
ആണോ? ജിതിനെ പോയി കൈ വാഷ് ചെയ്യാമോ? ആ ഇല്ലെങ്കിൽ റിഞ്ചു പോയിട്ടോ അതൊരു Okay.
Stay here first.
അല്ല, നമ്മുടെ കൈയൊക്കെ ഡോവ് പറ്റി സെറ്റായിരിക്കുവാണ്. അതെന്തുവാ? ഓ, ഈ ടോയ് ആണോ?
Yes.
എന്ത് ടോയ് ആണിത്?
No, കേൾക്കാൻ പറ്റുമോ?
കേൾക്കാൻ പറ്റണുണ്ട്.
ഇതൊരു ടോക്കിംഗ് ടോയാണ്. ഇത് ഐലൻഡിൽ കിട്ടും. ഇത് കളിപ്പാട്ടമാണ്.
ആ, അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്നൊരു ടോയ് ആണിത്. ടോക്കിംഗ് ടോയ് ആണ്, പക്ഷെ ടോക്ക് ചെയ്യണില്ലല്ലോ. Hello hello hello.
ഏ, അല്ലേ, അതില്ല. ഇത് ബട്ടൺ പ്രസ് ചെയ്യണം.
ആ ബട്ടൺ പ്രസ് ചെയ്. ഹലോ ഹലോ, എന്നിട്ട് കേൾക്കണില്ലല്ലോ ഒന്നും. ഹലോ റിഞ്ചു.
ഹലോ.
എന്നിട്ട് അയ്യോ ടോയ് കേടായേ, ടോയ് വർക്ക് ചെയ്യണില്ലേ?
ഏ, കുറച്ച് വേക്ക് ചെയ്യും.
ഏ ഏ വർക്ക് ചെയ്യണില്ലേ?
ഇതാണ് ചിറ്റനക്ക് ഇഷ്ടം. ഇതാണ് ഇതാണ് ചിറ്റന് ഇതാണ് ചിറ്റന് ഇഷ്ടം.
അയ്യോ. അപ്പൊ ടു അവർ കഴിഞ്ഞിട്ട് കാണാൻ കൂട്ടുകാരെ, ടു അവർ കഴിഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ നമ്മുടെ ഡോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഡോ ഒക്കെ സെറ്റായി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ നമ്മുടെ എയർ ഫ്രയറിന്റെ സംഭവത്തിലേക്ക് മാറ്റുവാണ്.
അവിടെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു ഫോൺ കൊണ്ട്.
ഓക്കെ, നമ്മൾ ആദ്യം വീഡിയോ എടുത്തിട്ട് അതിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ റീഷൂട്ട് ചെയ്യുവാണ്, അതാണ് റിഞ്ചു പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഡോ ഒക്കെ സെറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ പെപ്പറോണിയൊക്കെ ഇട്ട്,
കുറച്ച് പോലും വേണം.
പെപ്പറോണി കുറച്ചുകൂടി ഉണ്ട്, അപ്പോൾ കുറച്ച് പെപ്പറോണി കൂടി ഇടുക.
I wanna put
ആ I can put it.
I It smells super yummy.
Yeah, pepperoni super ആയിട്ടുണ്ടെന്നാണ് റിഞ്ചു പറഞ്ഞത്. പെപ്പറോണി ഞാൻ കിച്ചണിൽ സോസ് ഉപയോഗിച്ച് കുക്ക് ചെയ്യുമ്പോൾ തന്നെ റിഞ്ചു വന്ന് നോക്കണുണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ യമ്മി ആണെന്നൊക്കെയാണ് റിഞ്ചു പറഞ്ഞത്.
Oh no.
റിഞ്ചു കഴിച്ചൊന്നും നോക്കിയില്ല, എങ്കിലും റിഞ്ചു പറഞ്ഞത് അങ്ങനെയാണ്. പെപ്പറോണി ഇനി ഞാൻ നമുക്കൊന്ന് പരത്തി കൊടുക്കാം.
The pizza topping smells so good.
Pizza topping നല്ല നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് റിഞ്ചു പറയണത്. പെപ്പറോണി ഞാൻ
ഞാൻ ഇംഗ്ലീഷിൽ സ്പീക്ക് ചെയ്യുമായിരുന്നു.
ഓക്കെ.
ചിറ്റനിക്കും ഇംഗ്ലീഷ് അറിയാം.
പക്ഷെ നമ്മളുടെ യൂട്യൂബ് ചാനൽ ഒരു മലയാളം യൂട്യൂബ് ചാനലാണ് റിഞ്ചു.
എനിക്കറിയാം.
ഓക്കെ
ഞാൻ ഞാൻ ഇംഗ്ലീഷ് സംടൈംസ് പറയും, ഞാൻ മലയാളം സംടൈംസ് പറയും ഹിന്ദി.
ഓക്കെ ഇനിയിപ്പോൾ നമ്മൾ പെപ്പറോണി ഇട്ടു. നമ്മുടെ pizza topping creamy tomato ഫ്ലേവറാണിത്.
Yes.
Creamy tomato flavour Veeba എന്ന് പറയുന്ന കമ്പനിയുടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
Yeah.
അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ചീസ് ആഡ് ചെയ്യണം റിഞ്ചു. Cheese,
Hey, I'm reading the tea.
ഇത് ചീസ് നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ പിസ്സ ചീസാണ്. ഇങ്ങോട്ട് മാറി ഫ്രെയിമിൽ നിന്ന് ഇറക്കി പോവാത്.
<laughs>
അപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ പിസ്സ ചീസാണ്. അപ്പോൾ അത് നമ്മളിത്
ആൾക്ക് ചിറ്റന്റെ ടിക്കിലെ സ്പോട്ട് എന്റെയാണ്.
ഷോ.
എല്ലാവരും ചിറ്റനെ കണ്ട എന്റെ ടിക്കിൽ.
അപ്പൊ നമ്മൾ ഇനി ഇപ്പൊ ഇത് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പോവാണ്. റിഞ്ചു ആണ് ചെയ്യാൻ പോണത്. പക്ഷെ റിഞ്ചുനെ കൊണ്ട് സാധിക്കുമോ അത്?
Yes, I know how to.
പക്ഷെ കയ്യിലൊക്കെ പറ്റും cheese.
I don't care.
Okay, അപ്പൊ നമ്മളിതൊന്ന് പൊട്ടിച്ച് റിഞ്ചുവിൻ്റെ കൊടുക്കുവാണ്.
Yeah, ചിറ്റന്റെ കൈ ലേഡിയാണെന്ന് ഫ്ലവർ കൊണ്ട്. സോ ഞാനെന്റെ ഹാൻഡ്സ് റെഡിയാക്കുക ചീസ് കൊണ്ട്.
ഇത് ചീസ് എടുത്തു. ഞാൻ ആദ്യം ഒന്ന് ചെറുതായിട്ട് ചെയ്തോട്ടെ.
Ah, yeah. The cheese looks like butter.
നമുക്കൊന്ന് But this is cheese Rinju.
It looks like butter.
ഇതിങ്ങനെ ഇങ്ങനെ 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 ഇട്ട് കൊടുക്കണം.
You have to make it super cheesy. My chain.
Yes, your turn. ഞാൻ പിടിക്കാം റിഞ്ചു, ഞാനിത് പിടിക്കാം. റിഞ്ചു സംഭവം ചെയ്തോ.
I wanted to hold.
Okay, അപ്പോൾ ഇതിങ്ങനെ മാറ്റി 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 സൂപ്പർ ചീസി വേണമല്ലോ റിഞ്ചുക്കായ്ക്ക്.
Mm. This is super cheesy. ഇനിയും cheesy ആക്കാം. എക്സ്ട്രാ ചീസി ആക്കും ഇത്.
എക്സ്ട്രാ ചീസി ആക്കാനാണ് നമ്മുടെ പ്ലാൻ. റിഞ്ചുവിന് ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചീസി ആക്കുക.
Baby very cheesy ആയിരുന്നു.
Yes,
Yeah, no more cheese on me. That's time to fall. Oh, ഇത് എക്സ്ട്രാ ചീസി ആവുക.
അപ്പോൾ ഇത്രയും പോരെ?
ആ വീടിന്റെ കൂടെ ചെയ്യുന്ന.
അതിൻ്റെയും കുറച്ച് വേണം. അപ്പോൾ നമ്മൾ ചീസ് ഇങ്ങനെ ആഡ് ചെയ്യും.
വീടിന്റെ ചീസ് പോയി.
അത് കുഴപ്പമില്ല.
സൂപ്പർ ചീസി ആയത് പിസ്സ.
അപ്പോൾ ഓക്കെ, നമ്മൾ ചീസ് ഇട്ട് കൊടുത്തു.
I don't want to.
അപ്പം നമ്മൾ ചീസ് ആഡ് ചെയ്ത് കൊടുത്തു.
ഇക്കൂടെ വാട്ടർ ബ്രേക്ക് പറ്റുമോ?
Water
Water break.
water break.
Yeah, I need to drink some water.
Okay okay French വെള്ളം കുടിക്കാൻ പോയിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോ എടുത്തു, അത് റൗണ്ടിൽ പരത്തി ഇതിൽ വെച്ചു. ഇത് എയർ ഫ്രയറിൻ്റെ സംഭവമാണ്. നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ പെപ്പറോണി ഇട്ടു. പെപ്പറോണി എന്ന് വെച്ചാൽ സോസേജ് തന്നെയാണ്. നമ്മൾ ലുലുന്ന് മേടിച്ച സോസേജാണ്. അപ്പം സോസേജ് കട്ട് ചെയ്തു. എന്നാണ് സ്വീറ്റ് ചില്ലി സോസ് ഉപയോഗിച്ചാണ് നമ്മൾ കുക്ക് ചെയ്തത്, ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ചെറിയൊരു മധുരവും ചെറിയൊരു ഇച്ചിരി ആ റിഞ്ചിൻ്റെ ഫേവറേറ്റ് ആണ് സ്വീറ്റ് ചില്ലി സോസ്.
എന്റെ ഫേവറേറ്റ് ആണ് സ്വീറ്റ് ചില്ലി.
അപ്പം അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. പെപ്പറോണി ഒരു പാനിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. അതെല്ലാം കൂടി ടോപ്പിംഗ് ആയിട്ട് ഇതിൽ സെറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്.
ഇത് എക്സ്ട്രാ ചീസി ആണ്.
ആ റിഞ്ചു പറഞ്ഞുകൊണ്ട് ഇച്ചിരി എക്സ്ട്രാ ചീസ് ഇട്ടിട്ടുണ്ട്. എന്താവും നമുക്ക് കണ്ടറിയണം. അപ്പോൾ ഇനി നമുക്ക് കൊണ്ട ഫ്രയറിൽ വെച്ചാലോ?
യെസ്, എന്റെ അമ്മയാണ് ഉണ്ടാക്കിയത്.
ഓക്കെ, റിഞ്ചുവിൻ്റെ അമ്മയാണ് ജഡ്ജെന്നാണ് റിഞ്ചു ഇടക്കിടക്ക് പറയുന്നത് നമ്മളോട്.
ഞാൻ.
അപ്പോൾ ഇതാദ്യം നമുക്ക് കുക്ക് ചെയ്ത് നോക്കാം.
Yes.
അപ്പം വാ പോവാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ പിസ്സ ടോപ്പിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് ഡോവിൻ്റെ പുറത്ത് പെപ്പറോണി, ചീസ്, പിന്നെ പിസ്സ ടോപ്പിംഗ് സോസൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുക്കിംഗ് തുടങ്ങിയാലോ?
Yes.
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ബൊറോസിലിൻ്റെ
Let the pizza video start.
യാ അപ്പോൾ ദേ നമ്മൾ നമ്മുടെ എയർ ഫ്രയർ ഓണാക്കി. കണ്ടോ ഇത്
കുറച്ച് നേരം വെക്കും കുക്കാൻ.
ആ കുറച്ച് നേരം എടുക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ദേ കണ്ടോ റിഞ്ചു മോഡ് മാറ്റി പിസ്സ മോഡാക്കണം നമുക്ക്.
പിസ്സ മോഡുണ്ടോ? പിസ്സ മോഡുണ്ടോ?
പിസ്സ മോഡ് ഉണ്ടായിരുന്നു.
ഇല്ല, പിസ്സ മോഡ്.
ആ പിസ്സ മോഡില്ല. അപ്പം നമുക്ക് ജസ്റ്റ് നെറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര നേരം എയർ ഫ്രയറിൽ പിസ്സ വെക്കണമെന്ന്. okay,
No, no, no. പിന്നെ അത് മൈക്രോവേവിൽ വെക്കാം.
മൈക്രോവേവ് ഓവൻ ഇതൊക്കെ ഒന്ന് തന്നെയാണ് റിഞ്ചു, ഇതിലൊന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല. Okay,
Ah, the pizza is not gonna cook.
ഏ പിസ്സ കുക്കാകും റിഞ്ച, വെയിറ്റ്.
Ah!
അപ്പം നമുക്ക് കുക്കിംഗ് തുടങ്ങാം റിഞ്ച.
Yes.
അപ്പം നമ്മൾ നെറ്റിൽ നോക്കിയപ്പോൾ ഒരു
പക്ഷേ ഇത് ഫീൽ ചെയ്താല്,
ഒരു നയൻ
പക്ഷേ ഇത് ഫീലായാല് ഇക്ക് മക്ഡൊണാൾഡ്സ് പറ്റും.
റിഞ്ചു പറയണേ ഇത് ഈ പിസ്സ ഫെയിൽ ആയി കഴിഞ്ഞാൽ റിഞ്ചുവിന് മക്ഡൊണാൾഡ്സിൽ നിന്ന് പിസ്സ മേടിച്ചു കൊടുക്കണമെന്നാണ്.
No, McDonald's pizza അല്ല. I just want some McDonald's food.
Okay, നമ്മളൊക്കെ ഇതിൽ ടൈം സെറ്റ് ചെയ്യാം.
No. ഇത് ഫീലാണെങ്കിൽ You have to buy me McDonald's.
അപ്പോൾ അതേ നമ്മൾ ടു ഹൺഡ്രഡിൽ ഒരു എട്ട് മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം അത് കുക്കാവുമെന്ന്.
You have ഫെയിലാണെങ്കിൽ you have to buy me McDonald's tomorrow.
Okay, അപ്പോൾ ഇത് കുക്കാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതേ നമ്മൾ പിസ്സ ഉണ്ടാക്കി എടുത്തു കഴിച്ചോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് റിഞ്ച?
Good.
എങ്ങനെയുണ്ട് ചേച്ചി? അപ്പോൾ അതേ പിസ്സ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's Sanvika signing off from Sangs Vlogs. Signing off കൊടുത്തേ. റിഞ്ചു കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പിസ്സ ഏതാ?
ഇത്
ഈ പിസ്സയാണോ?
ഇത്
നമ്മൾ ഉണ്ടാക്കിയോണ്ട് വെറുതെ പറയണാണോ?
ഉം?
നമ്മൾ ഉണ്ടാക്കിയോണ്ട് വെറുതെ പറയണാണോ?
No, ഇത് വെരി ടേസ്റ്റിയാ.
ആണല്ലേ?